ഞാനിപ്പോൾ എന്തിനാ ഈ പയറെടുത്തതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ ഒരു ലോണ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ ലോണ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെ പോയി, പക്ഷേ ലോണ് കിട്ടിയില്ല. അപ്പം അതിന് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വന്നപ്പോൾ വൈകി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനെ പിന്നെ ഇവിടെ മൂന്നാല് പൂച്ചകളൊക്കെ ഉണ്ടല്ലോ. പൂച്ച അതിലാണെങ്കിൽ ലച്ചുവിനാണെങ്കിൽ കുഞ്ഞുങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ ഓടിക്കളിക്കാറായി. അപ്പോൾ അതുങ്ങളെയും കളിപ്പിച്ച് കുറച്ച് നേരം കിടന്നു. പിന്നെ എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേനെ എന്താ ചോറ് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് കുക്കറിലോട്ട് അരിയിട്ട് വേവിക്കാനായിട്ട് നേട്ടെ വെച്ചു. പിന്നെ പയറ് അപ്പോൾ കറി വെക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ പയർ ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ പയറെന്നാ വെച്ചേക്കാന്ന് വിചാരിച്ച് ഞാൻ അതിനിപ്പോൾ കഴുകി ഒരു മൂന്നാലഞ്ച് വിസിലടിക്കുമ്പോഴത്തേനും പയറ് വെന്തോളും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കാര്യങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചോറൊക്കെ കഴിച്ചിട്ടിരിക്കുമായിരിക്കുമല്ലേ. ഞാൻ പറയുന്നത് കേൾക്കായിരിക്കും. മൈക്ക് എനിക്കില്ല. കാരണം വെച്ചാൽ എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് വേണം എനിക്ക് മൈക്ക് മേടിക്കണം, പിന്നെ ഫോൺ മേടിക്കണം. എൻ്റെ ഫോണിന് കംപ്ലൈൻ്റ് ആയിട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് വേണം എനിക്കിത് രണ്ടും മേടിക്കാം. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പം ഇന്നത്തെ എൻ്റെ പണി ഇങ്ങനെയൊക്കെയാണ്. അപ്പം എല്ലാവരും ചോറൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ ചോറ് കഴിക്കാനായിട്ട് തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പം തന്നെ ചോറാവും. അപ്പം അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പയറും കൂടെ ആക്കി കഴിഞ്ഞാൽ ചോറ് കഴിക്കാറാവും. പിന്നെ എല്ലാവരുടെയും നാട്ടിലോട്ട് മഴയൊക്കെ ഉണ്ട്. ഇവിടെ 2 ദിവസമായിട്ട് മഴയുണ്ടായിരുന്നു. അപ്പം ഇന്ന് മഴയുടെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. മഴയൊക്കെ പെയ്യുമായിരിക്കും. ശാന്തമീ രാത്രിയിൽ ശാന്തി. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? വിസിലടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഒരു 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 വെപ്രാളം കുക്കർ കാണിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പേടി എന്നാന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇനി ഞാൻ സാധാരണ ഞാൻ ആൾക്കാർ കുക്കറിൽ ചോറ് വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അവർ വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വിസിലടിക്കും, തന്നെ നിൽക്കും, വീണ്ടും വിസിലടിക്കും, തന്നെ നിൽക്കും. പക്ഷെ എൻ്റെ ഈ കുക്കറിൻ്റെ വിസിലുണ്ടല്ലോ, അങ്ങോട്ട് വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുറ്റിനും അങ്ങ് ചീറ്റും വെള്ളം. പിന്നെ ഞാൻ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തി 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 കുത്തിയാലൊന്നും അത് നിൽക്കത്തില്ല. അതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഈ കുക്കറിൽ ഈ വെള്ളം ഇങ്ങനെ ചീറ്റാതിരിക്കാൻ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ടാറ്റാ.